ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പരാജയപ്പെട്ടാൽ എന്തു ചെയ്യും? പ്രശസ്തമായ ഒരു കമ്പനിയുടെ ചെയർമാനെ പത്രപ്രവർത്തകർ ഇൻ്റർവ്യൂ ചെയ്യുകയായിരുന്നു. എന്താണ് അങ്ങയുടെ വിജയത്തിൻ്റെ രഹസ്യമെന്ന് പറയാമോ? പത്രപ്രവർത്തകൻ ചോദിച്ചു. ശരിയായ തീരുമാനമെടുക്കൽ, അതാണ് എൻ്റെ ജീവിത രഹസ്യം. ശരിയായ തീരുമാനമെടുക്കാൻ അങ്ങ് പരിശീലിച്ചതെങ്ങനെയാണ്? അനുഭവങ്ങൾ എന്നെ പരിശീലിപ്പിച്ചു. ഇത്തരം അനുഭവങ്ങൾ എങ്ങനെയാണ് അങ്ങേക്ക് ലഭിച്ചത്? പത്രപ്രവർത്തകൻ തുടർന്ന് ചോദിച്ചു. അതിന് ലഭിച്ച ഉത്തരം ഇതായിരുന്നു: തെറ്റായ തീരുമാനങ്ങൾ അതിൻ്റെ പരിണിത ഫലങ്ങളിൽ നിന്നും ഞാൻ പഠിച്ചു. എല്ലാ വിജയികളുടെയും ജീവിതത്തിൽ പരാജയങ്ങളും വീഴ്ചകളും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലെങ്കിലും പരാജയം നേരിട നേരിടാത്തവർ ആരും ഉണ്ടാകില്ല. വിദ്യാഭ്യാസ ജീവിതത്തിലും ജോലിയിലും ബിസിനസ്സിലും പരാജയം സംഭവിച്ച വ്യക്തിയായിരിക്കാം നമ്മൾ. പരാജയം ഒരു അവസാനമല്ല, എഴുന്നേറ്റ് മുന്നോട്ടേക്കുള്ള പ്രയാണം തുടരുക. ഒരു വിജയമായി നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടും. ശിഥിലമായ വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും നിരാശപ്പെട്ട് ഒതുങ്ങിക്കൂടരുത്. ഇനിയും സമയവും അവസരങ്ങളുമുണ്ട്. പ്രതീക്ഷയോടെ ഭാവിയിലേക്ക് നോക്കി വീണ്ടും ജീവിതയാത്ര തുടരുക. പരാജയങ്ങളല്ല ജീവിതത്തിൻ്റെ വിജയം നിർണയിക്കുന്നത്, മറിച്ച് പരാജയപ്പെട്ടതിന് ശേഷം നാം എന്ത് ചെയ്യുന്നു, എന്ത് ചിന്തിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിതത്തെ ആശ്രയിച്ചിരിക്കുന്നത്.